പീഡന പരാതിയിൽ ആദ്യം കേസെടുക്കാത്ത പോലീസ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ കേസെടുക്കാൻ താൽപര്യപ്പെടുകയായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് നി-വി-ൻ പോളി കേസിൽ ഇരയായ യുവതി. ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ ആദ്യം ലോക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ നി-വി-ൻ പോളിക്കെതിരെ കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായില്ല എന്ന് തന്നെയാണ് പരാതിക്കാരി വ്യക്തമാക്കുന്നത്. തന്റെ മൊഴി പോലും ആദ്യം പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കേസ് വീണ്ടും കൊടുത്തപ്പോൾ നല്ല സമീപനമാണ് തനിക്ക് ലഭിച്ചത്. നീതി കിട്ടുമെന്നാണ് താൻ കരുതുന്നതെന്നും യുവതി വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, യുവതി പറയുന്ന മറ്റൊരു കാര്യം, തന്റെ പിറകിൽ ഒരു ഗ്രൂപ്പുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ട്. ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം തന്നെ ബന്ധപ്പെട്ടിട്ടില്ല. നീതി കിട്ടും വരെ പോരാടും. പോലീസ് പറയുന്ന എന്ത് നടപടിക്കും താൻ തയ്യാറാണ് എന്ന് തന്നെ യുവതി വ്യക്തമാക്കുന്നു. അതേസമയം തനിക്കെതിരായ ലൈംഗിക അതിക്രമ കേസ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടൻ നി-വി-ൻ പോളി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. തനിക്കെതിരായ ആരോപണം പച്ചക്കള്ളമാണ് എന്ന് തന്നെയാണ് നടൻ വാദിക്കുന്നത്. തനിക്കെതിരെ ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണം ഉന്നയിച്ച സ്ത്രീയെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയോ വാട്സപ്പിൽ സന്ദേശം അയക്കുകയോ ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല എന്നും നി-വി-ൻ പോളി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മനഃപൂർവ്വം തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചന വരെ ഉണ്ടോ എന്നത് സംശയമുണ്ട്. പരാതി നൂറ് ശതമാനവും അടിസ്ഥാനരഹിതമാണ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത സ്ഥിതിക്ക് നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ, സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് നി-വി-ൻ പോളി പറയുന്നത്. അന്വേഷണവുമായി താൻ പൂർണ്ണമായും സഹകരിക്കുമെന്നും നിവിൻ വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലെത്തിച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിൽ നി-വി-ൻ പോളി അടക്കം ആറു പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസിൽ ആറാം പ്രതിയാണ് നി-വി-ൻ പോളി. നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. എറണാകുളം നേര്യമംഗലം സ്വദേശിനിയാണ് ഈ പരാതിക്കാരി. അതേസമയം ബലാത്സംഗ കേസിൽ നടൻ നിവിൻ പോളിയുടെ അറസ്റ്റ് ഉടൻ വേണ്ട എന്നൊരു തീരുമാനം ഇപ്പോൾ പുറത്തുവരികയാണ്. അതായത് മറ്റ് കേസുകളിലെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴുണ്ട്. ഇതിൽ വിധി വരുന്നതുവരെ അറസ്റ്റ് വേണ്ട എന്ന് തന്നെയാണ് തീരുമാനം. അതായത് ഇര നേരത്തെ നൽകിയ പരാതിയിൽ എന്തുകൊണ്ട് കേസെടുത്തിട്ടില്ല എന്ന കാര്യവും അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി പറയുന്നത്. ഇത് സംബന്ധിച്ച് ഊന്നുകൽ സി ഐയുടെ മൊഴി രേഖപ്പെടുത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിവിൻ പോളിക്കെതിരായ ഈ ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുടെ മൊഴിയും പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. ദുബായിൽ വെച്ച് മയക്കുമരുന്ന് നൽകി തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്നുമാണ് പരാതി. ഈ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് നടൻ നിവിൻ പോളിയും രംഗത്തെത്തിയത്. അതേസമയം കോതമംഗലം സ്വദേശി യുവതിയുടെ പരാതിയിൽ ആറു പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. കേസിൽ ആറാം പ്രതിയാണ് നി-വി-ൻ പോളി. രണ്ടാം പ്രതി നിർമ്മാതാവ് എ കെ സുനിലാണ്. ഒന്നാം പ്രതി ശ്രേയ, മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ.
ഭാരതീയ ന്യായ സംഹിത മുന്നൂറ്റി എഴുപത്തിയാറ് ചുമത്തിയാണ് പ്രതികൾക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തനിക്കെതിരെ പീഡന പരാതി ഉയർന്നതിന് പിന്നാലെ നടൻ നിവിൻ പോളി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. തന്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുണ്ടെന്നും വ്യാജ പരാതി ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് നിവിൻ പോളി വ്യക്തമാക്കിയത്. പോലീസ് പറഞ്ഞ പ്രതിപ്പട്ടികയിലെ പലരെയും തനിക്കറിയില്ല എന്നും നിവിൻ പറയുകയാണ്. മാത്രമല്ല, പ്രതിപ്പട്ടികയിലുള്ള നിർമ്മാതാവിനെ ദുബായിലെ മാളിൽ വെച്ച് താൻ കണ്ടിട്ടുണ്ട്. ഇത് സിനിമയുടെ ഫണ്ടിംഗ് സംബന്ധിച്ച് ചർച്ചയുടെ ഭാഗമായിട്ടായിരുന്നു. മറ്റ് വ്യക്തിപരമായ അടുപ്പമൊന്നും തനിക്കില്ല എന്നാണ് നിവിൻ പോളി വ്യക്തമാക്കിയത്. അതേസമയം പരാതി സംബന്ധിച്ച് ഒന്നര മാസം മുമ്പ് കോതമംഗലം ഊന്നുകൽ പോലീസ് തന്നെ വിളിച്ചിരുന്നു. പരാതിക്കാരെ അറിയില്ല എന്ന് പോലീസിനോട് അന്ന് പറഞ്ഞിരുന്നു. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുകയാണ്. താൻ പോരാട്ടം തുടരുമെന്നും ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് നിവിൻ പറയുന്നതും. സത്യമല്ല എന്ന് തെളിയുമ്പോൾ ഈ പറഞ്ഞ മാധ്യമങ്ങൾ കൂടെ നിൽക്കണമെന്നും നിവിൻ പോളി പറയുകയാണ്. ആരും കൂടെ ഇല്ലെങ്കിലും താൻ ഒറ്റയ്ക്ക് പോരാടും. തനിക്ക് കുടുംബത്തിന്റെ പിന്തുണയുണ്ട്. അമ്മയാണ് ആദ്യം വിളിച്ചത്. അവരെല്ലാം തനിക്കൊപ്പം നിൽക്കുന്നു എന്നാണ് നിവിൻ പോളി പറഞ്ഞത്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും താൻ പോകുമെന്നാണ് നിവിൻ പോളിയുടെ വാക്കുകൾ. News desk Karma News.